Welcome to X Y Z Malayalees channel. Don't forget to subscribe.
ഇടിച്ച വാഹനം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണം? വാഹനം ഇടിച്ച് മരണപ്പെടുകയും ഇടിച്ച വാഹനം തിരിച്ചറിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്ന സംഭവങ്ങളിൽ മരണപ്പെട്ടവരുടെ അവകാശികൾക്ക് രണ്ടു ലക്ഷം രൂപയും ഗുരുതരമായി പരുക്കേൽക്കുന്നവർക്ക് അൻപതിനായിരം രൂപയും നൽകുന്ന പദ്ധതി നിലവിലുണ്ട്. പക്ഷേ ആരും ആത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെടുന്നവർക്ക് മോട്ടോർ ആക്സിഡന്റ്സ് ക്ലെയിംസ് ട്രൈബ്യൂണൽ വഴി നഷ്ടപരിഹാരത്തിനു വേണ്ടി കേസ് ഫയൽ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് hit and run motor accident scheme നടപ്പിലാക്കിയിട്ടുള്ളത്. അപകടം നടന്ന് ഒരു മാസത്തിനുള്ളിൽ ഈ നഷ്ടപരിഹാരത്തിനായി അപേക്ഷ നൽകണം. അപകടം നടന്ന പ്രദേശത്തെ ആർഡിഒ തഹസിൽദാർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടറാണ് അപേക്ഷകൾ തീർപ്പാക്കുന്നത്. തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ചികിത്സാരേഖകൾ, മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മരണ സർട്ടിഫിക്കറ്റ്, പരുക്കേറ്റവരാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം hit and run claims council dot in എന്ന സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. കൂടുതൽ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ H T T P S colon double forward slash insurance education hit and motor accidents എന്ന ലിങ്ക് സന്ദർശിക്കുക.
Thank you for watching.